എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിൽ ഹെൽത്തി ആയിട്ട് എങ്ങനെ ജാം ഉണ്ടാക്കിയെടുക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. കുട്ടികൾക്കെല്ലാം പലപ്പോഴും നമ്മൾ കടയിൽ നിന്നാണ് ജാം മേടിച്ച് കൊടുക്കാറ്. അതിലെത്രമാത്രം പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ടെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇതാണെങ്കിൽ എ ബി സി ജാമാണ്. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിള്, ബി എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട്, സി എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്. ഇവ മൂന്നും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ജാം ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ ഇതിൻ്റെ അകത്ത് പഞ്ചസാരയല്ല ചേർക്കുന്നത്. അതുകൊണ്ട് ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. നമുക്കെങ്ങനെ ജാം ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ മൂന്ന് ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മീഡിയം ടൈപ്പ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. മൂന്ന് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് നല്ലതായിട്ട് കഴുകി ഇതിനെ അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ക്യാരറ്റും ആപ്പിളെല്ലാം ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ചെറുതായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, ഇത്രയും വലിപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. അതുപോലെ ബീട്രൂട്ടും അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ബീട്രൂട്ടും അതുപോലെ വലിപ്പത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കിഴുത്ത പാത്രമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിനെ ആവി കയറ്റിയെടുക്കണം. നിങ്ങൾ സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമർ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ബീട്രൂട്ടും അതുപോലെ ക്യാരറ്റും ആപ്പിളും ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം ഇതിനെ ആവി കയറ്റിയെടുക്കുക. നല്ലതായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇതിലോട്ട് ആപ്പിളും ഇതെല്ലാം ഇട്ട് കൊടുത്തല്ലോ. ഇനി ഇതിലോട്ട് ഒരു വലിയ പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇത്രയും വലിപ്പത്തിലുള്ളൊരു പട്ട നാലഞ്ചായിട്ട് ഒടിച്ചെടുത്തതാണ്. അത് നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആപ്പിൾ നല്ല രീതിയിൽ വെന്ത് വരും. എന്നാൽ ക്യാരറ്റും ബീട്രൂട്ടും ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. കണ്ടില്ലയോ, ഇങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുമ്പം കൈ കൊണ്ട് പ്രസ് ചെയ്ത് വേണം മുറിച്ചെടുക്കാൻ. കാരണം ഒത്തിരി അങ്ങ് വെന്ത് പോകണ്ട, മുക്കാൽ ഭാഗം മാത്രം വെന്ത് വന്നാൽ മതി കേട്ടോ. എന്നിട്ടിത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുത്തുകൊണ്ട് വരണം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുത്തുകൊണ്ട് വരാനായിട്ട്. അപ്പം ഞാൻ മിക്സിയുടെ വലിയ ജാറിൽ ഇട്ട് കൊടുത്തപ്പം വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന ചെറിയ ജാറുണ്ടല്ലോ, അതിലോട്ട് ഞാൻ മാറ്റി മൂന്ന് ട്രിപ്പായിട്ട് നല്ലതായിട്ട് ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്കിത് അരയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റുക. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ ഇത് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് സ്റ്റൗവിലോട്ട് മാറ്റാം. എന്നിട്ട് നല്ലതായിട്ട് നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലതായിട്ട് ഇത് തിളച്ച് നല്ല ചൂടായി വന്ന് കഴിയുമ്പം ഇതിലോട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ശർക്കരപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ശർക്കരപ്പൊടിയില്ല, ശർക്കരയാണെന്നുണ്ടെങ്കിൽ ശർക്കര നല്ലതായിട്ട് ചീകിയെടുക്കുക, അതല്ലെങ്കിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കരയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളവും അതുപോലെ ബീട്രൂട്ടിലും ക്യാരറ്റിലും ആപ്പിളിലൊക്കെയുള്ള വെള്ളമയം നല്ലതായിട്ട് ഇത് വറ്റി വരണം. അതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഞാൻ മധുരം നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവായിട്ട് തോന്നി. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് ശർക്കരപ്പൊടിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾ മധുരം നോക്കി നിങ്ങളുടെ ആവശ്യത്തിന് പിന്നെ മധുരം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതിനെ കുറുക്കിയെടുക്കുക. ജാമിൻ്റെ പരുവം ആയോ എന്നറിയാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക. എന്നിട്ട് കുറച്ച് സൈഡിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പാത്രം ഇങ്ങനെ ചരിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഒഴുകി താഴോട്ടങ്ങ് പോരും. അങ്ങനെയാണെങ്കിൽ ജാം റെഡി ആയിട്ടില്ല എന്നാണ് എൻ്റെ അർത്ഥം. ഇപ്പോൾ ജാം ഇവിടെ റെഡി ആയിട്ടില്ല.
ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. ഞാൻ ഒരു ചെറിയ നാരങ്ങയാണ് ഇതിലോട്ട് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തത്. വലിയ നാരങ്ങയാണെങ്കിൽ അരമുറി നാരങ്ങ എടുക്കുക. അപ്പോൾ പ്രിസർവേറ്റീവ്സായിട്ട് നമ്മളിത് ചേർക്കുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. ഒരു ചെറിയ പുളിയൊക്കെ ഉള്ളപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങളുടെ പുളിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതിനെ നമുക്ക് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ജാമിൻ്റെ ആ സ്ട്രക്ചറായി വന്നിട്ടുണ്ട്. നമുക്കിത് റെഡിയായി നോക്കാം. പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ചരിച്ച് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ പെട്ടെന്ന് ഒഴുകി താഴോട്ട് വരുന്നില്ല കേട്ടോ. എല്ലാ രീതിയിലും ചരിച്ച് കൊടുത്തും എന്നിട്ട് ഒഴുകി വരുന്നില്ല. ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിൽ നമ്മളിങ്ങനെ സൈഡിലോട്ടാക്കുമ്പോൾ പാത്രത്തിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ഒഴുകി വരുന്നില്ല. ജാം ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. ജാം ഇവിടെ നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല വൃത്തിയുള്ള വെള്ളമായി ഒട്ടുമില്ലാത്തൊരു ഗ്ലാസ് കുപ്പിയിലോട്ട് ഇത് മാറ്റാവുന്നതാണ്. ഞാനിത് ഗ്ലാസ് കുപ്പിയിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് ജാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജാമായിട്ട് തേച്ച് കഴിക്കാമോ നോക്കണ്ടേ. അതിന് ഞാൻ ബ്രെഡ് എടുത്ത് ജാം ഇത് തേച്ച് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടില്ലേ, എന്ത് പെർഫെക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ജാമിന് കേട്ടോ. നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് രണ്ട് ദിവസം വെളിയിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. ഒരു മാസത്തോളം ഫ്രിഡ്ജിൽ കേടാവാതെ ഇരിക്കുന്നതാണേ. ഇനി ഇത് കഴിച്ചപ്പം എനിക്ക് തോന്നിയത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഒത്തിരിയായിട്ടല്ല, ചെറുതായിട്ട്. ബീട്രൂട്ട് ഇഷ്ടമുള്ളവർക്ക് അത് കുഴപ്പമില്ല. ബീട്രൂട്ട് താല്പര്യമില്ലാത്തവർ ഒരു ബീട്രൂട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് വലിയ ബീട്രൂട്ടായിരുന്നു ഇട്ട് കൊടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് ടേസ്റ്റ് ഒന്ന് മുന്നിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഇത് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.